സാറേ, ഈ കൊച്ചിനൊരു നോട്ടുണ്ടല്ലേ? റെജി ഇവരുടെ സംഭാഷണം കേട്ടുകൊണ്ട് അവൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. ഞാൻ കെട്ടാൻ ഉദ്ദേശിക്കുന്ന പെണ്ണാണ്. റെജിമോൻ പറ്റുന്ന പോലെ ഒന്ന് പരത്തി വിട്ട് കേട്ടോ. അങ്ങനെയെങ്കിലും അവളെ എനിക്ക് തന്നെ കെട്ടട്ടെ. പിന്നെ നീ ഇടയ്ക്ക് അവളെ ഒളിക്കണ്ടിട്ട് നോക്കുന്നതും പൊന്നാരം പറയുന്നതും ഞാൻ കാണുന്നുണ്ട്. അതധികം വേണ്ട, അത് ഉടമസ്ഥനുള്ള പറമ്പാണ്. അധികം അങ്ങോട്ട് നീ മണ്ണും വന്ന പോകണ്ട, ഡാനിൽ പറഞ്ഞു. അയ്യോ സാറേ, ഞാൻ പെങ്ങളെ പോലെ കാണുന്നുള്ളൂ, റെജി പറഞ്ഞു. അയാൾ നിനക്ക് കൊള്ളാം. അവൻ അവൻ്റെ തോൾ തട്ടി പറഞ്ഞുകൊണ്ട് ക്യാബിനിലേക്ക് കയറി. കാളി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ മുന്നിലിതാ ടീച്ചറമ്മ. കാളി, ഒന്നിങ്ങ് വായോ, ടീച്ചർ വിളിച്ചു. കാളി വെപ്രാളത്തോടെ തൻ്റെ ബാഗെല്ലാം മുറിയിലെടുത്ത് വെച്ച് ടീച്ചറിൻ്റെ വീട്ടിലേക്ക് കയറി. എന്താ ടീച്ചറെ? കാളി ചിരിച്ച മുഖത്തോടെ കൂടി ചോദിച്ചു. ഇന്ന് അട ഉണ്ടാക്കിയിട്ടുണ്ട്, നിനക്കിഷ്ടമല്ലേ? ടീച്ചർ വാഴയിലയിൽ പൊതിഞ്ഞ അട അവൾക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു. അടുക്കള തിണ്ണയിൽ തന്നെ കാളി വേഗം കയറിയിരുന്നു. ആസ്വദിച്ച് കഴിക്കുന്ന അവളുടെ മുഖത്തേക്ക് ടീച്ചർ കുറച്ചു നേരം നോക്കി നിന്നു. നന്ദന് നല്ല വിവാഹാലോചന വന്നിട്ടുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കി ടീച്ചർ പറഞ്ഞു. ഒരു നിമിഷം കാളിന്ദി ഞെട്ടലോടെ ടീച്ചർ നോക്കി. നന്ദേട്ടൻ സമ്മതിച്ചോ? അവളുടെ വായിൽ നിന്നും ആദ്യം വന്ന ചോദ്യം അതായിരുന്നു. സമ്മതിക്കാതെ പിന്നെ? എൻ്റെ അറിവിൽ അവനൊരു പ്രണയമില്ല, ഗൗരവത്തോടെ ടീച്ചർ പറഞ്ഞു. കാളിന്ദിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഹൃദയം വേദനിക്കുന്നു. പൊട്ടിക്കരയാൻ പോലും പറ്റാത്ത അവസ്ഥ. നിനക്കിഷ്ടമാണോ അവനെ? ടീച്ചർ അവളുടെ തലയിൽ തലോടി ചോദിച്ചു. ഞാൻ അറിയാതെ, മുഴുവൻ പറയാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ടീച്ചറിനെ കെട്ടിപ്പിടിച്ചു കാളി. അറിയാം, നന്ദന് മനസ്സിലായിട്ടില്ലെങ്കിലും ഒരുപാട് വട്ടം ഞാൻ കണ്ടിട്ടുണ്ട് നിന്റെ കണ്ണിൽ അവനോടുള്ള പ്രണയം. ഒരു പക്ഷെ മാധുരി വന്നില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാനും മരുമകളായി സ്വീകരിച്ചേനെ. ടീച്ചർ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു പറഞ്ഞപ്പോൾ കാളിന്ദി ഞെട്ടലോടെ നോക്കി. അതെ, നിന്നെപ്പോലൊരു കുട്ടിയെ ആരാ വേണ്ടെന്ന് പറയുക? ജാതിയും വിദ്യാഭ്യാസവും ഒന്നും ടീച്ചർ നോക്കിയിട്ടില്ല. പക്ഷെ എൻ്റെ വിവാഹത്തോടു കൂടി പിരിഞ്ഞുപോയ ബന്ധം ഇപ്പോഴാണ് വീണ്ടും കൂട്ടിച്ചേർത്തത്. എൻ്റെ ഏട്ടൻ്റെ മകളാണ് മാധുരി. വീണ്ടും എൻ്റെ അച്ഛനെയും അമ്മയും ചേട്ടനെയും ഒന്ന് കാണാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അവരെ വെറുപ്പിച്ചുകൊണ്ടാണ് ഈ മാഷിൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്. അന്ന് നഷ്ടപ്പെട്ട കുടുംബം ഇന്ന് നന്ദനിലൂടെ വീണ്ടും ഒന്നിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് വിവാഹം നടക്കണം. ഞാൻ ചെയ്ത തെറ്റിന് ഒരു പ്രാവശ്യത്തെ ആയിക്കോട്ടെ നന്ദനും മാധുരിയും തമ്മിലുള്ള ബന്ധം. മോളൊരിക്കലും എതിർ നിൽക്കരുത്. ടീച്ചർ കാല് പിടിക്കാം. ഇത്രയും പറയുമ്പോൾ അവരും കരഞ്ഞു പോരുന്നു. അയ്യോ കരയില്ല ടീച്ചറെ, എനിക്ക് എന്തൊരു ഇഷ്ടം എൻ്റെ പൊട്ടബുദ്ധിയിൽ തോന്നിപ്പോയതാണ്. മാധുരി തന്നെ നന്ദേട്ടന് ചേരുന്നേ. പഠിപ്പുണ്ട്, സൗന്ദര്യമുണ്ട്, എന്നേക്കാൾ നിറവുമുണ്ട്. കാളിന്ദിയുടെ ശബ്ദം ഇടറിപ്പോയിരുന്നു. മോളെ, വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു ടീച്ചർ. നീ എനിക്ക് എൻ്റെ മകളെ പോലെ തന്നെയാ. പക്ഷേ നന്ദൻ്റെ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥയായി പോയി, അവർ പറഞ്ഞു. ടീച്ചർക്ക് അതിനുള്ള അവകാശമുണ്ടല്ലോ. എല്ലാ അച്ഛനമ്മമാർക്കും സ്വപ്നം കാണും. ടീച്ചർ അതേ ചെയ്തുള്ളൂ, കാളി പറഞ്ഞു. പക്ഷേ നന്ദേട്ടനിടയ്ക്കെങ്കിലും സ്നേഹം തോന്നിയിട്ടുണ്ടാവില്ലേ? കാളി ചോദിച്ചു. ആ ചോദ്യത്തിൽ ടീച്ചറൊന്ന് പതറി. ഏയ് ഇല്ല, അവൻ നിന്റെ സഹോദരിയെ പോലെ തന്നെയാ. എനിക്കറിയില്ല എൻ്റെ കുട്ടിയെ. ഇത് പറയുമ്പോൾ അവരുടെ ഹൃദയം വേദനിച്ചിരുന്നു. എത്രയോ വട്ടം കാളിയെ പ്രണയത്തിന്റെ ഭാവത്തിൽ നോക്കുന്ന അവനെ കണ്ടിരിക്കുന്നു. പക്ഷേ ഇനിയും കാളിന്ദിക്ക് ആശ കൊടുക്കാൻ വയ്യ. കാളി അട കഴിച്ചു തീർത്ത് എങ്ങനെയോ അടുക്കളവാതിൽ വഴി പുറത്തേക്ക് ഇറങ്ങി. ഹേയ്! നന്ദൻ തന്റെ സ്കൂട്ടി നിർത്തി അവളുടെ അടുത്തേക്ക് വന്നു. ഇന്ന് നേരത്തെയാണല്ലോ, കാളി കൃത്രിമമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കള്ളിപ്പൂച്ച അടുക്കള വഴി എങ്ങോട്ടാ? നന്ദൻ അവളെ കവിളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. കാളി ദേഷ്യത്തിൽ അവന്റെ കൈ തട്ടി. എന്താടി? അവൻ ചോദിച്ചു. എന്നെ തൊടണ്ട, കാളി പറഞ്ഞു. ഓ, ഒരു തമാശ. നന്ദൻ വീണ്ടും അവളുടെ കവിളിൽ തൊട്ടതും കാളി ദേഷ്യത്തിൽ കൈതട്ടി. നന്ദന് ദേഷ്യം വന്നു. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. എന്തിനാ ഇത്ര ദേഷ്യം? ആരോടുള്ള ദേഷ്യം എന്നോട് തീർക്കുന്ന പോലെ ഉണ്ടല്ലോ, നന്ദൻ മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കൺമഷി പടർന്ന കണ്ണുകളിൽ അവൻ പ്രണയത്തിന്റെ ഭാവത്തിൽ നോക്കി. അവളുടെ കാപ്പിച്ചുണ്ടുകൾ വിറയ്ക്കുന്നു. ആദ്യമായി അവനൊരു മുത്തമിടാൻ തോന്നിപ്പോയി. എനിക്കിഷ്ടമില്ല എന്നോട് ഇങ്ങനെ കാട്ടുന്നേ. പെട്ടെന്ന് കളി പറയുന്നതും അവൻ അവളെ വിട്ടു. പിന്നെ ആരോട് കാട്ടുന്ന ഞാൻ? അവൻ അവളെ വിട്ടുകൊണ്ട് ചോദിച്ചു. നിങ്ങളുടെ മറ്റവളില്ലേ, ആ മാധുരി? കാളിന്ദി പറഞ്ഞു. എടി കുശുമ്പ് പിടിച്ച പെണ്ണെ, ഇതുവരെ വീട്ടിലെ നീ? നന്ദൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കാളിന്ദി തന്റെ വീട്ടിലേക്ക് കയറിപ്പോയി. ഈ പെണ്ണിനെ വട്ടുപിടിപ്പിക്കുന്നുണ്ടല്ലോ, നോക്കാം എവിടെ പോകുന്നത്. നന്ദൻ ചിരിച്ചുകൊണ്ട് വീട്ടിനുള്ളിലേക്ക് കയറി. കാളിന്ദി വേഗം തന്നെ മുറിയിൽ കയറി കണ്ണാടിയിൽ നോക്കി കുറച്ചു നേരം നിന്നു. ചേരില്ല, ഒരിക്കലും നന്ദേട്ടന് ഞാൻ ചേരില്ല. പഠിപ്പും സൗന്ദര്യമൊന്നും എനിക്കില്ല. സന്തോഷമായി ജീവിക്കട്ടെ. എനിക്ക് മാത്രമേ ഉള്ളൂ സ്നേഹം. അത് ഞാൻ മറന്നാൽ മതിയല്ലോ. പക്ഷേ എന്നെക്കൊണ്ട് കഴിയുമോ? കണ്ണാടി നോക്കി ഒറ്റ പൊട്ടിക്കരച്ചിലായിരുന്നു കാളിന്ദി. കട്ടിലിൽ അതുപോലെ അങ്ങ് കിടന്നു. ഒരു പക്ഷേ മാധുരി വന്നില്ലായിരുന്നെങ്കിൽ ടീച്ചറമ്മ തന്നെ സ്വീകരിക്കുമായിരുന്നു. ഇല്ല, ഒരിക്കലുമില്ല. അതെല്ലാം വെറും ഭംഗിവാക്കുകളാണ്. ഉള്ളിലുള്ളത് ഞാൻ മറക്കണം. പക്ഷെ ഒരിക്കലും എന്നോട് സ്നേഹം തോന്നിയിട്ടുണ്ടാവുമോ? കാളിന്ദി എല്ലാം ഇന്ന് മറക്കും എന്നുറപ്പിച്ച് കട്ടിൽ കിടന്നു. നാളെ മുതൽ താൻ പുതിയ ആളായിരിക്കും. പള്ളിപ്പെരുന്നാൾ ആഘോഷം. ചുറ്റും വർണ്ണനിറത്തിലുള്ള തോരണങ്ങളും പെട്ടിക്കടകളും എല്ലാം നിറഞ്ഞൊരു ആഘോഷരാവായിരുന്നു. ജാതിഭേദമന്യേ പുത്തൻപള്ളിയിൽ എല്ലാവരും കൂടുന്ന പള്ളിപ്പെരുന്നാൾ. പുത്തൻപുരയ്ക്കൽ വീട്ടിലെ പ്രമാണിയായ ഡാനിയലും കുടുംബവും ശത്രുവിഭാഗമായ വലിയ വീട്ടിലെ ആൽബിയും എല്ലാം ഒത്തുചേരുന്ന സുദിനം. മൈക്ക് സെറ്റിൽ പാട്ടുകൾ ഉറക്കി വെക്കുന്നുണ്ട്. ഇടയ്ക്ക് സിനിമ പാട്ട്, ഇടയ്ക്ക് ഭക്തിപ്പാട്ടാവാം. യുവജനങ്ങൾ പരസ്പരം വായി നോക്കി നടക്കുന്നു. ബാക്കിയുള്ള സ്ത്രീജനങ്ങൾ തമ്മിൽ തമ്മിൽ കുറ്റം പറഞ്ഞ് നടക്കുന്നു. മൊത്തത്തിൽ രസമാണ് ആഘോഷം കാണാൻ. കാളിയും ജയയും അടുത്തുള്ളൊരു മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുകയാണ്. ജയ ഇന്നലെ വിനയനെ കണ്ടതും അവൻ തന്നോട് പറഞ്ഞതെല്ലാം അവളുടെ അടുത്ത് പറഞ്ഞു. കാളിന്ദിയും തന്റെ വിഷമം അവളെ അറിയിച്ചു. ഇനി ഒരു വഴിയുള്ളൂ, നമുക്ക് രണ്ടുപേർക്കും വിധിച്ചിട്ടുണ്ടാവില്ല, മറക്കാമെല്ലാം അല്ലേ കാളി? ജയ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അല്ലാതെ പറ്റില്ലല്ലോ, നമ്മളോട് സ്നേഹമില്ലാതെ പിന്നാലെ നമ്മൾ എന്തിനാ പോകുന്നത്? നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ വളർത്തിയത് അതിനല്ലല്ലോ. എനിക്ക് വേഗം എൻ്റെ സപ്ലൈ എഴുതി തീർക്കണം. പാവം എൻ്റെ അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത്. ഞാൻ എന്നിട്ട് ഇവിടെ ഒരു പ്രേമം എന്ന് പറഞ്ഞ് സ്വയം സമയം കളയുന്നു. കാളി വളരെ പക്വതയോടെ പറഞ്ഞു. നല്ല മോട്ടിവേഷൻ ആണല്ലോ പെണ്ണെ. ഞാനും ഇനി എൻ്റെ കാര്യമാകട്ടെ. ഇനി ഒരിക്കലും വിനയേട്ടൻ്റെ പുറകെ പോകില്ല. പക്ഷേ വീട്ടിൽ കല്യാണം കഴിപ്പിച്ചു വിടുമെന്ന ഭീഷണിയാണ് സഹിക്കാൻ വയ്യാത്തേ, ജയ പറഞ്ഞു. എന്നായാലും ആരെങ്കിലും ഒരാളെ കല്യാണം കഴിക്കണം. നല്ലതാണെങ്കിൽ നീ കെട്ടിക്കോടി, അല്ലാതെ ഇവന്മാർ ഓർത്ത് സ്വന്തം ജീവിതം കളയണ്ട. കാളിന്ദി വീണ്ടും അടുത്ത മോട്ടിവേഷൻ കൊടുത്തു. ശരിയാണ്, ആലോചിക്കാം, ജയ പറഞ്ഞു. രണ്ടുപേർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ കടുത്ത വേദന ഉണ്ടെങ്കിലും ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്ന് രണ്ടുപേരും ഉറപ്പിച്ചിരുന്നു. പെട്ടെന്നാണ് മൈക്കിൾ സെറ്റിൽ ഒരു പാട്ട് മാറിയത്. ഓ, ആ അലവലാതി വന്നു തോന്നു, കാളി ദേഷ്യത്തിൽ പറഞ്ഞു. ആര്, നിന്റെ ഡാനിച്ചനാണോ? ജയ കളിയാക്കി പറഞ്ഞു. അവൻ തന്നെ, വേറെ ആര്? പിന്നെ എൻ്റെ ഡാനിയല്ല, കാളി കുറുമ്പ് കൂട്ടി പറഞ്ഞു. വാ, പോയി നോക്കാം. ജയ അവളെ പിടിച്ച് സ്റ്റേജ് ഭാഗത്തേക്ക് പോയി. അവിടെ നിൽക്കുന്നുണ്ട് കക്ഷി. ഇവളെ കണ്ടതും അവൻ കൈപൊക്കി ആംഗ്യം കാണിച്ചു. കൂടെ വിനയനുമുണ്ട്. രണ്ടുപേരും കാറിൽ ചാരി നിൽക്കുകയാണ്. സ്റ്റേജിൽ മ്യൂസിക് സിസ്റ്റം ഡീൽ ചെയ്യുന്ന പയ്യന്മാർ ഇവർ പറയുന്നതനുസരിച്ച് പാട്ടിടുന്നു.
വിനയനെ കണ്ടതും ജയ ദേഷ്യത്തിൽ മുഖം തിരിച്ചു. അവനെന്തോ ദേഷ്യം തോന്നി. അപ്പോൾ കാളി കരിതുള്ളി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഈ പാട്ടൊന്ന് മാറ്റി പിടിച്ചൂടെ? നിങ്ങൾ ആരെ ഉദ്ദേശിച്ചിട്ടാണ് ഈ പാട്ടിടുന്നത് എനിക്കറിയാം, കാളിന്ദി പറഞ്ഞു. ഓ പിന്നെ നിനക്കങ്ങ് കൊള്ളിപ്പോയെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എടാ വിനയ, ഈ പാട്ട് അടിപൊളിയല്ലേ? ഡാനി വീണ്ടും പറഞ്ഞു. പിള്ളേരെ ഈ പാട്ട് മാറ്റിക്കേ, വേറെ വല്ല ഡാൻസ് നമ്പർ ഇട്. സ്റ്റേജിൽ നിൽക്കുന്ന കുട്ടികളുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു കാളിന്ദി. അതെ, ഇത് പുത്തൻപുരയ്ക്കൽ വീട്ടിൽ ഡാനി നടത്തുന്ന പള്ളിപ്പെരുന്നാളാണ്. ഇവിടെ ഏത് പാട്ടിടണമെന്ന് ഞാൻ തീരുമാനിക്കും. നീ പെരുന്നാൾ കൂടാൻ വന്നാൽ കൂടിപ്പോയാൽ മതി. ദേഷ്യത്തിൽ അവളുടെ കൈപിടിച്ച് തിരിച്ചുകൊണ്ട് ഡാനി പറഞ്ഞു. മതി ഡാനിച്ച, ഇതിന്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ. കാളിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ അവളെ കളിയാക്കുന്ന പോലെ തോന്നും എപ്പോഴും. ജയ പ്രശ്നം രമ്യതയിലാക്കാൻ പറഞ്ഞു. കൂട്ടുകാരിയോട് അടങ്ങിയിരിക്കാൻ പറഞ്ഞേക്ക്. വിനയൻ അതിൻ്റെ ഇടയിൽ കയറി പറഞ്ഞു. നിങ്ങളോട് ആരും ചോദിച്ചില്ലല്ലോ, ഞാൻ ഡാനി അച്ചായനോടാണ് പറഞ്ഞത്. കൂട്ടുകാരൻ കൂട്ടുകാരൻ്റെ പണിയെടുത്താൽ മതി. ജയ തർക്കുത്തരം പറഞ്ഞു. ഡി. വിനയൻ അവളെ പിടിക്കാൻ പോയതും ഡാനിയൽ വിനയനെ പിടിച്ചു നിർത്തി. നിങ്ങൾ തമ്മിൽ തല്ലുകൂടണ്ട, ഞാനും കളി തമ്മിലുള്ള പ്രശ്നമല്ലേ, ഞങ്ങൾ തീർക്കാം. അവൻ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് സ്റ്റേജിന്റെ പുറകിലേക്ക് കൊണ്ടുപോയി. ദേഷ്യത്തിൽ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ് വിനയനും ജയലക്ഷ്മിയും സ്റ്റേജിന്റെ പുറകിൽ. ദേഷ്യത്തിൽ അവന്റെ കൈ കുടഞ്ഞവള്. എന്താ കരിങ്കളി നിന്റെ കുഴപ്പം? അവൻ മീശ വിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇതാണ് കുഴപ്പം, എൻ്റെ നിറഞ്ഞ ചൊല്ലി നിങ്ങളുടെ ഈ കളിയാക്കൽ. ദേഷ്യത്തിൽ പറഞ്ഞവൾ ശരിക്കും ഒരു ഭദ്രകാളി പോലെ തോന്നിയവൻ അപ്പോൾ. നീ എൻ്റെ പെണ്ണായത് കൊണ്ടല്ലേ നിന്നെ ഞാൻ കളിയാക്കുന്നത്? ഇഷ്ടം കൊണ്ടല്ലേ? ഈ പാട്ടിട്ടാൽ നീ എൻ്റെ അടുത്തേക്ക് വരുമെന്നറിയാം, അതിനുവേണ്ടി ഞാനിത് എടുത്തിട്ടതാ. എത്ര നേരമായിട്ട് നിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു, കാണാനുള്ള കൊതി കൊണ്ടല്ലേ പെണ്ണേ. അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഇത്രയും മതിയായിരുന്നു കാളിന്ദിയുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ. ചുരിദാർ കൊള്ളാം, എൻ്റെ സെലക്ഷനാണ്, അവൻ അവളുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. കാളി ഉണ്ടക്കണ്ണുകൾ കൂർപ്പിച്ച് അവനെ നോക്കി. ഈ നിറം നിനക്ക് നന്നായി ചേരും, അവളുടെ ഷാലിൽ തൊട്ടു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾ എനിക്ക് ചേരില്ല, കാളിന്ദി ദേഷ്യത്തിൽ പറഞ്ഞു. നിനക്ക് ഞാൻ മാത്രമേ ചേർച്ചയുള്ളൂ. നിന്നെ പോലെ തലതെറിച്ച പെണ്ണും എന്നെ പോലെ തലതെറിച്ച ചെറുക്കനും വേണം കല്യാണം കഴിക്കാൻ. പിന്നെ നമുക്ക് നമ്മളെ പോലെ തലതെറിച്ച 5 പിള്ളേരും, അവൻ പറഞ്ഞു. അയ്യാ, എൻ്റെ പട്ടി കെട്ടും നിങ്ങളെ, പിന്നെയല്ലേ പ്രസവം. കാളി പറഞ്ഞ് അവനെ തള്ളിക്കൊണ്ട് നടക്കാൻ പോയതും അവൻ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. നിനക്ക് പട്ടിയുണ്ടോടി വീട്ടിൽ? എനിക്കെന്തായാലും നീ പ്രസവിച്ചാൽ മതി. അത് കല്യാണം കഴിഞ്ഞ് വേണോ അത് മുൻപ് വേണോ എന്ന് നീ തീരുമാനിക്കുക. ഞാൻ എന്തിനും ഏതിനും കൂടെയുണ്ട്, കണ്ണിറുക്കി പറഞ്ഞു അവൻ. കാളി ഞെട്ടലോടെ വാപ്പൊളിച്ച് നിന്നതും അവൻ അവളുടെ കവിളിലേക്ക് കൊടുത്തു ഒരു ഉമ്മ. ഇങ്ങനെ നോക്കല്ലേ, ആൾക്കാരുണ്ട്, കൂടുതൽ ഉമ്മ തരാൻ എനിക്ക് പറ്റില്ല, ഒറ്റയ്ക്കാണെങ്കിൽ ചുണ്ടിൽ തരുമായിരുന്നു, അവൻ പറഞ്ഞു. കാളി അവനെ തള്ളിക്കൊണ്ട് ഓടിപ്പോയി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊണ്ടുവരുന്ന അവളെ കണ്ടപ്പോൾ വിനയനും ജയലക്ഷ്മിയും ഞെട്ടലോടെ നോക്കി. വാടി പോകാം, കാളി പറഞ്ഞു. എന്താ, എന്തു പറ്റി? ജയലക്ഷ്മി വേവലാതിയോട് കൂടി ചോദിച്ചു. ഒന്നും പറ്റിയില്ല ജയലക്ഷ്മി, നിന്റെ കൂട്ടുകാരിയുടെ അഹങ്കാരം ഞാനൊന്ന് കുറച്ചു കൊടുത്തു, ഡാനിയൽ വന്നു പറഞ്ഞു. പിന്നെ കൂടുതലും ചോദിക്കാതെ ജയലക്ഷ്മി കാളിന്ദിയുടെ കൈ പിടിച്ച് അവിടെ നിന്ന് പോയി. പോകാൻ നേരം വിനയനെ ദേഷ്യത്തിൽ നോക്കി. അവനും തിരിച്ചൊരു നോട്ടം നോക്കി. ഡാനി, നീ എന്താ പെണ്ണിനെ ചെയ്തത്? എന്തിനാ എപ്പോഴും അവളെ നിറത്തിന്റെ പേരിൽ കളിയാക്കുന്നേ? നീ കളിയാക്കാൻ മാത്രമൊന്നും അവൾക്ക് കുറവില്ല. പിന്നെ കാണാൻ നല്ല ഭംഗിയുള്ള പെണ്ണാണ്. വെറുതെ പോയി അതിനെ ചൊറിഞ്ഞ് എന്ത് കിട്ടാനാ? വിനയൻ ചോദിച്ചു. ഒരു സുന്ദരി കോത, എനിക്കൊന്നും തോന്നിയില്ല അവളെ കണ്ടിട്ട്. അഹങ്കാരം ഇപ്പൊ ശരിയാക്കി തരാം. ഡാനി വീണ്ടും സ്റ്റേജിൽ കയറി സ്പീക്കറിൽ അടുത്ത പാട്ടിട്ടു.
കാളി ഞെട്ടലോടെ നടത്തം നിർത്തി തിരിഞ്ഞു നോക്കി. സ്റ്റേജിൽ അവളെ നോക്കി മീശ പിരിച്ച് ചുണ്ടുകൾ കുറുക്കി ചുമ്മാ നൽകുന്ന ഡാനിയൽ. കാളി ചമ്മലോടെ ജയെ നോക്കി. ജയ ചിരിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ പറഞ്ഞു, അസ്ഥിക്ക് പിടിച്ചിട്ടുണ്ട് മൂപ്പരുടെ, മോൾ സൂക്ഷിച്ചോ. പോടി. കാളി അവളെ നുള്ളിക്കൊണ്ട് വേഗം മുന്നോട്ട് നടന്നു. എന്നാലും എൻ്റെ വിനയ, ആ ജയക്കൊച്ചെന്തിനാ നിന്നെ നോക്കി മുഖം വീർപ്പിക്കുന്നേ? നിന്റെ പിന്നാലെ നടന്നാണല്ലോ അവൾ, ഡാനിയൽ ചോദിച്ചു. ഓ, എനിക്കറിയില്ല, അവൾക്കിപ്പോൾ തന്നെ എന്നെ കെട്ടണം പോലും. നാട്ടിൽ വേറെ ആണുങ്ങളില്ലല്ലോ, വിനയൻ വളരെ പുച്ഛഭാഗത്തോടെ പറഞ്ഞു. നാട്ടിൽ ആണുങ്ങൾ വേറെയുമുണ്ട്. ആ കൊച്ചിന് നിന്നേക്കാൾ നല്ലത് കിട്ടും ചെയ്യും, ഡാനി ഒരു ബിയർ ബോട്ടിൽ പൊട്ടിച്ച് കുടിച്ചുകൊണ്ട് പറഞ്ഞു. ദേഷ്യത്തോടെ വിനയൻ അവനെ നോക്കി. എന്തിനാടാ നോക്കി പഠിപ്പിക്കുന്നത്? ഡാനി ചോദിച്ചു. ഇത് തന്നെ ഞാനും പറയാം. ആ കാളിന്ദിയെ കാണുമ്പോഴുള്ള കളിയാക്കൽ അങ്ങനെ നിർത്തിക്കോ. ദേവേട്ടൻ അവൾക്ക് വേറെ വല്ല ചെക്കന്മാരെ ഒപ്പിച്ചു കൊടുക്കുമ്പോൾ അവന്മാരുടെ കയ്യിൽ നീ അടി വാങ്ങി കൂട്ടണ്ട. അല്ലെങ്കിൽ പെൺകുട്ടികളെ നിറം പറഞ്ഞ് രൂപം പറഞ്ഞ് കളിയാക്കുന്നൊന്നും വലിയ ഗമയ്ക്കുള്ള കാര്യമല്ല, വിനയനും തിരിച്ചു പറഞ്ഞു. അതിന് കാളിക്ക് വേണ്ടി ചോദിക്കാനുള്ളത് ഞാൻ തന്നെയാണ്. ദേവേട്ടൻ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അവളെ കെട്ടുന്നത് ഞാൻ തന്നെയായിരിക്കും, ഡാനി ദേഷ്യത്തോടെ പറഞ്ഞു. വിനയൻ ഒറ്റ നിമിഷം കൊണ്ട് അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അവനെ കാറിലേക്ക് ചാരി നിർത്തി. കള്ള ക്രിസ്ത്യാനി, നിന്നോട് എത്ര വട്ടം ഞാൻ ചോദിച്ചിട്ടുണ്ട് നിനക്ക് അവളെ ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ എന്ന്. അപ്പോഴും നീ എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യേ എന്ത് കണ്ടിട്ടാ തേങ്ങ മാങ്ങ, അതിനെ നോക്കി വെള്ളമിറങ്ങി നീ നിൽക്കുന്നത് ഇഷ്ടം പോലെ കണ്ടിട്ടുള്ളതാണ് ഞാൻ. അലവലാതി. വേണ്ട ഡാനിയെ, ഇതൊക്കെ വലിയ പ്രശ്നമാവും, പാവമാണ് അവൾ, വിനയൻ പറഞ്ഞു. ആദ്യം തന്നെ കയറി സമ്മതിക്കാൻ എനിക്കെന്തോ എൻ്റെ ഈഗോ സമ്മതിച്ചില്ല. പിന്നെ നോക്കി വെള്ളം ഇറക്കി നിന്നിട്ടുണ്ട്. അത് പിന്നെ എൻ്റെ പെണ്ണാണെന്ന് എനിക്കൊരു ബോധമുള്ളത് കൊണ്ടാണ്. നിനക്ക് തോന്നുന്നുണ്ടോ ആ ക്ലാര പോയതിൽ വിഷമിച്ചിരിക്കുകയാണ് ഞാനെന്ന്? ആ മാരണമൊന്ന് പോയിട്ട് വേണം കാളിയെ വളച്ചൊടിച്ചൊന്ന് കെട്ടാനെന്ന് കാത്തിരിക്കുകയാണ് ഞാൻ. ഭാഗ്യത്തിന് ആദ്യമേ ക്ലാര അവളുടെ പ്രണയം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എനിക്കിഷ്ടമാണ് ആ പെണ്ണിനെ. ഞാനൊന്നും മിണ്ടാൻ വേണ്ടി എൻ്റെ പിന്നാലെ നടന്ന കറമ്പി പെണ്ണ്. അവളുടെ ഒരു നോട്ടമുണ്ട്, ഉഫ്, എൻ്റെ ചങ്കിൽ കൊള്ളുന്ന പോലൊരു നോട്ടം. അപ്പോൾ തന്നെ എനിക്ക് തൂക്കിയെടുത്ത് കൊണ്ടുപോകാൻ തോന്നുണ്ടാ, ഡാനി പറഞ്ഞു. എനിക്കെന്തായാലും വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം നീ എന്തെങ്കിലും ഇത് എന്നോട് തുറന്ന് സമ്മതിക്കുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇത് വൈകിപ്പോയി. അവൾക്കിനി നിന്നോട് പ്രണയം വരാൻ ചാൻസ് ഇല്ല, വിനയൻ പറഞ്ഞു. അവളുടെ ഉള്ളിൽ ഞാൻ തന്നെയാണുള്ളത്. അവളൊന്ന് മനസ്സിലാക്കിയാൽ മതി. കുറച്ച് സമയം വേണം, അത് ഞാൻ കൊടുക്കും. പിന്നെ എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നിന്റെ കാര്യം പറ. നിനക്ക് ഇഷ്ടമല്ലേ അവളെ? ഡാനിയൽ ചോദിച്ചു. ഇഷ്ടമാണോ ചോദിച്ചാൽ ജയലക്ഷ്മി എന്നേക്കാൾ നല്ലത് കിട്ടില്ലേ? വിനയൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാടാ കള്ള കാമുക പിന്നാലെ വന്ന പെണ്ണിനെ തെറിപ്പിച്ച് കളയുന്നേ? അവസാനം എൻ്റെ ഗതിയാകും. ഞാൻ എന്തോരം കഷ്ടപ്പെടുന്നുണ്ട് അറിയാമോ കാളിന്ദി ഒന്ന് വളയ്ക്കാൻ. നിന്റെ കേസിൽ അവൾ നിന്റെ പിന്നാലെ വരുന്നു, ഡാനി പറഞ്ഞു. സാരമില്ല, ഇപ്പോൾ ഞങ്ങൾ ചെറിയൊരു വഴക്കിലാണ്. 2 ദിവസം കഴിഞ്ഞാൽ അവൾ തന്നെ എൻ്റെ പിന്നാലെ വന്നോളും, വിനയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ കോൺഫിഡൻസ് ആണ് പ്രശ്നം. അവസാനം വേറെ വല്ലന്മാരും കയറി കൊളുത്തും, ഡാനി പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വടി പോലെ നിൽക്കുമ്പോൾ വേറൊരുത്തൻ അവളെ കൊളുത്തുന്ന ഒന്ന് കാണണല്ലോ, വിനയൻ പറഞ്ഞു. എന്നാൽ നേരെ മുന്നിലേക്ക് നോക്ക്. നിന്റെ പെണ്ണിന്റെ കയ്യിൽ വളയിട്ട് കൊടുക്കുന്ന അലവലാതി ഇല്ലേ, അവനാണ് റെജി. ആദ്യം എൻ്റെ പെണ്ണിന്റെ പുറകെയായിരുന്നു. നല്ല ഡോസ് ഞാൻ കൊടുത്തു. ഇപ്പോൾ വളക്കടയുടെ അടുത്ത് പോയി ഇന്ന് കമ്പനി അടിച്ചു. നിന്റെ പെണ്ണിനെ വളയിട്ടിട്ട് കൊടുക്കുന്ന നോക്ക്, ഡാനി പറഞ്ഞു. ആ കാഴ്ച കണ്ട് വിനയന്റെ മുഖമാകെ ദേഷ്യത്തിൽ ചുവന്നു. കാളിന്ദി ജയലക്ഷ്മിയും ഒപ്പം വേറൊരു പെൺകുട്ടിയും. കാഴ്ചയിൽ റെജിയുടെ പെങ്ങളാണെന്ന് തോന്നുന്നു. റെജി ഇവരുടെ അടുത്ത് സംസാരിക്കുകയും നൈസായിട്ട് ജയലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ച് വളയിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്.
വിനയൻ മുണ്ടുമുറുക്കി അങ്ങോട്ട് നടന്നു. ഒപ്പം ഡാനി. നീ വളക്കച്ചവടം തുടങ്ങിയോ റെജി? ഡാനിയൽ കളിയാക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പോഴാണ് അവർ മൂവരും അവനെ കണ്ടതും മുന്നിലുള്ള വിനയനെയും. അത് ഞാൻ എൻ്റെ പെങ്ങൾക്ക് വാങ്ങിക്കാൻ വന്നപ്പോൾ ഇവരെ കണ്ടു പരിചയപ്പെട്ടതാണ്. പിന്നെ ജയലക്ഷ്മിക്ക് ഏതോ സാരിക്ക് മാച്ചായി വള വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് സഹായിച്ചു. റെജി ചമ്മലോടെ പറഞ്ഞു. നീ എന്തായാലും ഇങ്ങ് വന്നേ, സ്റ്റേജിലൊരു ആവശ്യമുണ്ട്. റെജിയെ തോളിൽ കൈയിട്ട് കൊണ്ടുപോയി ഡാനി. അവൻ്റെ പെങ്ങളായി നിന്ന പെൺകുട്ടിയും അവരുടെ യാത്ര പറഞ്ഞ് വേഗം ആൾക്കൂട്ടത്തിലേക്ക് പോയി. എന്തിനാ ഇപ്പോൾ ഈ ഷോ? ജയ ചോദിച്ചു. കാളി പോരുകോഴികളെ പോലെ നിൽക്കുന്ന വിനയനെയും ജയലക്ഷ്മിയുടെയും മുഖത്തേക്ക് മുഖം നോക്കി പതുക്കെ അവിടെ നിന്ന് സ്കൂട്ടായി. എന്തോ അവർക്ക് പ്രൈവസി കൊടുക്കണമെന്ന് അവൾക്കുള്ളിൽ തോന്നി. വേണ്ടാത്ത ബന്ധങ്ങളിലേക്കൊന്നും പോകാൻ നിൽക്കേണ്ട ജയലക്ഷ്മി, അവനത്ര ശരിയൊന്നുമല്ല, കോഴിയാ. അല്ലാതെ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ കയ്യിൽ കയറി പിടിക്കോ? ദേഷ്യത്തിൽ പറഞ്ഞു വിനയൻ. അയാൾ കോഴിയോ പോത്തോ എന്തെങ്കിലും ആയിക്കോട്ടെ, വിനയേട്ടൻ എന്താ എന്നോട് നല്ല രീതിയിൽ സംസാരിച്ചത്? അതുപോലെ അവരുടെ പെങ്ങളും. എനിക്ക് സാരിക്ക് മാച്ച് തന്നെ ആ ചേട്ടൻ വള വാങ്ങി തന്നു, കണ്ടോ? കാര്യമായി അവൻ്റെ മുന്നിൽ വാങ്ങിച്ച കുപ്പിവളകൾ കാണിച്ചു കൊടുത്തു ജയലക്ഷ്മി. നിമിഷ നേരം കൊണ്ട് വിനയൻ ആ കുപ്പിവളകൾ വാങ്ങി നിലത്തേക്കിട്ട് പൊട്ടിച്ചു. ജയലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ അവളെയും വലിച്ച് ആളുകളില്ലാതെ ഒഴിഞ്ഞ ഭാഗത്തേക്ക് കൊണ്ടുപോയി. ചുറ്റും ഇരുട്ടാണ്. ചെറിയ നേരിയ വെളിച്ചം മാത്രമുള്ള ഒരു കുറ്റിക്കാട്. ചുറ്റും വെറും ബിയർ കുപ്പികളും ചില്ലും എല്ലാം കാണുന്നു. വിട്, വിടെന്നെ. കുതറി അവളെ അവൻ മരത്തിലേക്ക് ചാരി നിർത്തി. ഒപ്പം അവൻ ആ കുഞ്ഞുടലിലേക്ക് ചാരി. വിറച്ചുപോയി ജയലക്ഷ്മി. ജയെ, പിടയ്ക്കാതെ നിന്നാൽ നിനക്ക് കൊള്ളാം, എനിക്ക് ദേഷ്യം പിടിച്ചിരിക്കുക, വിനയൻ പറഞ്ഞു. നിങ്ങൾ ദുഷ്ടനാണ്. നിങ്ങളെല്ലാ പെൺകുട്ടികളുടെ അടുത്തും കാട്ടുന്ന പരിപാടി എന്നോട് കാട്ടണ്ട. ഞാൻ അങ്ങനത്തെ പെണ്ണല്ല. അവസാനം എന്നെ കുറ്റപ്പെടുത്തി നിങ്ങൾ പറയും ഞാൻ വശീകരിച്ചെന്ന്. ദേഷ്യത്തിൽ ജയ ഉറക്കെ വിളിച്ചു പറഞ്ഞു. നീ തന്നെയാണ് എന്നെ വശീകരിച്ചത്. ഞാനാണോ നിന്റെ പിന്നാലെ വന്നത്? ആരാണ് ഇഷ്ടമാണോ ഇഷ്ടമാണോ എന്നൊക്കെ പറഞ്ഞത്? ഞാനൊരു മനുഷ്യനാണ്. എത്ര വശം ഞാൻ ഉള്ളിലൊതുക്കി നടക്കാം. എനിക്ക് വേണം നിന്നെ. വിനയൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ജയ ഞെട്ടലോടെ നോക്കി അവനെ. വേണ്ട, എല്ലാം പിന്നെ തമാശയാണ്. മൂടായിരുന്നെന്നൊക്കെ പറയാനല്ലേ. കരഞ്ഞുകൊണ്ട് അവനെ തട്ടിമാറ്റി പോവാൻ നിന്ന പെണ്ണിനെ അവൻ മുറുക്കി കെട്ടിപ്പിടിച്ചു. അവളുടെ അസ്ഥി നുറുങ്ങുന്ന പോലെ അത്രയ്ക്ക് കടുപ്പത്തിൽ. നിന്നെ വേണം എനിക്ക്, എൻ്റെ പെണ്ണായി. എന്നെ സ്നേഹിക്കാൻ പറ്റും നിനക്ക്? അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. ജയ വീണ്ടും ഞെട്ടി. അനങ്ങാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് മുറുക്കെ പിടിച്ചു വെച്ചിരിക്കുവാ. എന്നെ വിട്, ജയ പറഞ്ഞു. വിടാം, പക്ഷേ നീ ഓടരുത്, വിനയൻ പറഞ്ഞു. വിനയൻ പിടിവിട്ടതും ആഞ്ഞുശ്വാസം വലിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. പിന്നെ ഒരൊറ്റ തള്ളു കൊടുത്ത് ഓടിപ്പോകാൻ നിന്നും അവൻ അവളെ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. ഒരു കൈ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് അവളെ അമർത്തി നിർത്തി. ഓടരുത് പറഞ്ഞാൽ കേൾക്കില്ല അല്ലേ? അവൻ പറഞ്ഞു. എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല. ഇതുവരെ ഇല്ലാത്ത പ്രേമം ഇപ്പോ വിറച്ചുകൊണ്ട് പറഞ്ഞു ജയലക്ഷ്മി. അവൻ അവളെ നോക്കി. അവളുടെ കണ്ണിൽ അവളുടെ കണ്ണുകൾ പിടഞ്ഞു. നിമിഷ നേരം കൊണ്ടവൻ അവളുടെ അതിനെ നുകർന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. പുറകിലായി വെടിക്കെട്ടും നടന്നു. ഉറക്കെയുള്ള ശബ്ദത്തിന്റെ ഇടയിൽ അവരുടെ രഹസ്യ ചുംബനമൊന്നും ആരും കാണാനോ കേൾക്കാനോ നിന്നില്ല.
എല്ലാ കൂട്ടരും അങ്ങോട്ട് പോയിരുന്നു. അതരപാനം അവൻ ആവേശത്തോടെ ചെയ്തു. ഒരു തരം കുറുമ്പ് അല്ലെങ്കിൽ വാശി. അവളുടെ കീഴ്ചുണ്ടൊന്ന് കടിച്ചുകൊണ്ട് അവൻ അവളെ വിട്ടു. നിലത്തേക്ക് ഊർന്നു വീണു പോയി പെണ്ണ്. അവനും ആ മണ്ണിലിരുന്നു. കൺട്രോൾ പോയി. സോറി, അവൻ പയ്യെ പറഞ്ഞു. ദേഷ്യത്തിൽ നോക്കി അവൾ. എടി പെണ്ണെ, ഞാൻ സീരിയസ് ആയിട്ടാണ് നിന്നെ കയറി ഇഷ്ടം പറഞ്ഞത്. ഉമ്മ വെച്ചതും. എനിക്ക് നിന്നെ കെട്ടണമെന്നുണ്ട്. ഭാവിയിൽ ഓട്ടോക്കാരൻ്റെ ഭാര്യയാവുന്നതിൽ നിനക്ക് വിഷമമുണ്ടാവില്ല എങ്കിൽ ഞാൻ കെട്ടാം നിന്നെ. നിന്നെ പോറ്റി വളർത്താനൊക്കെ എന്നെ കൊണ്ട് പറ്റും, അവൻ മീശ വിരിച്ചുകൊണ്ട് പറഞ്ഞു. ജയ നാണത്തോടെ അവനെ ഇറുക്കി പുണർന്നു. അവളുടെ പിടുത്തത്തിൽ അവൻ പിന്നോട്ടൊന്ന് മറിഞ്ഞു. I love you, അങ്ങനെ പറ, ജയ പറഞ്ഞു. ഓ പിന്നെ എനിക്കൊന്നും വയ്യ അങ്ങനെ പൈങ്കിളി പറയാൻ, അവളുടെ മുതുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. പറ വിനയേട്ടാ, ജയ കൊഞ്ചി. എഴുന്നേറ്റ് നിന്ന പെണ്ണെ, ഡാനി അന്വേഷിക്കുന്നുണ്ടോ എന്നെ? അവനവളെ പിടിച്ചു നിർത്തി. അവനും എഴുന്നേറ്റു. രണ്ടുപേരും മണ്ണെല്ലാം തൂത്തുകൊണ്ട് പരസ്പരം നോക്കി. അവൻ അവളുടെ ചുണ്ടും തുടച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചു. പോട്ടെ, അവൻ്റെ അടുത്ത് പിന്നെ കാണാം, അവൻ പറഞ്ഞു. അവൾ നാണത്തിൽ പൊതിഞ്ഞ് ചിരി നൽകി അവിടെ നിന്ന് ഓടി. അപ്പോഴേക്കും സംഭവബഹുലമായ അടിപിടി നടക്കുകയായിരുന്നു പുത്തൻപുരയ്ക്കൽ ഡാനിയലും വലിയ വീട്ടിൽ ആൽബിയും.